Hello, good morning. Radha's homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം. അപ്പോൾ സുധാകര മാഷും അമ്മയും കൂടെ മുൻവശത്തിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, പോയ വഴിയെ തെളിച്ച വഴിയെ പോയിട്ടില്ലെങ്കിൽ പോയ വഴിയെ തെളിക്കുക എന്നൊരു പറച്ചിലുണ്ട്, അതുപോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ എന്ന് പറയുക. അപ്പോൾ ടീ അമ്മ പറയുകയാണ് ശരിയാണ്, അച്ഛമ്മ പറയുന്നത് ശരിയാണ്, നീ പറയുന്നതാണ് ശരി. ഇത്രയും നാൾ നീ അവനെ നേരാക്കാൻ നോക്കി, പക്ഷെ അവൻ നേരല്ല. ഇനിയിപ്പോൾ ഇതുകൊണ്ടാണ് ആ കുട്ടി ആ കുട്ടി വഴിയാണ് അവൻ നേരാവുകയാണെങ്കിൽ നേരാവട്ടെ സുധാകര എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പിന്നെ പറയുക, എനിക്ക് വിഷമം ആ കുട്ടിയുടെ കാര്യത്തിലേ ഉള്ളൂ, നമ്മുടെ മോൻ എങ്ങനെയാണ് ഇത് എടുക്കുകയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ആ കുട്ടി ആ കുട്ടിയുടെ കാര്യത്തിലാണ് എനിക്ക് വിഷമം മുഴുവൻ എന്ന് പറയും. അപ്പോൾ പറയും, അവൾക്ക് പക്ഷെ അതൊരു പ്രശ്നമല്ല, കാരണം എന്നോ തിരിച്ചു പോകേണ്ടതാണ്, അപ്പോൾ ആ കുട്ടി നമ്മുടെ ഈ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നതല്ലേ എന്ന് പറയും. അപ്പോൾ പറയും മാഷ് പറയും, അതല്ല അമ്മേ, പിന്നെ ഇത്രയും സുഖ സൗകര്യങ്ങളോട് കൂടി ശങ്കരനാരായണൻ ജഡ്ജിയുടെ വീട്ടിൽ കഴിഞ്ഞ കുട്ടിയാണ്, നമ്മളെ ഈ മിതമായ സൗകര്യത്തിൽ കഴിയുക എന്ന് പറയുമ്പോൾ അത് സങ്കടം, ആ ഒരു സങ്കടം ആലോചിച്ചാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ പറയും, നീയും കമലയും എങ്ങനെയായിരുന്നു എന്ന് പറയും. നിങ്ങളും ഒരുപാട് സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ചല്ലേ, ആദ്യം നിങ്ങൾ എങ്ങനെയാണ് താമസിച്ചിരുന്നത്, ചെറിയൊരു കുടിൽ പോലെ ഒന്നിലല്ലേ താമസിച്ചിരുന്നത്, അവിടെ നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തി, അതുപോലെ അവരും അതുപോലെ ചെയ്യട്ടെ. അത് ആ കുട്ടിക്ക് പക്ഷെ അതൊരു പ്രശ്നമല്ല, അത്രയും സുഖ സൗകര്യങ്ങളിൽ നിന്ന് വന്നു എന്നുള്ളൊരു പ്രശ്നം അവൾക്കില്ല. ഇപ്പം നമ്മളെ ഈ വീടും ഈ വീടും ചുറ്റുപാടൊക്കെ അവൾക്ക് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവളെന്നോ തിരിച്ചു പോകുമായിരുന്നു എന്ന് പറയും. അപ്പോൾ മാഷ് പറയും, പക്ഷെ അമ്മേ ഞങ്ങൾ അങ്ങനെ പോന്നാലും സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ചാലും ഞങ്ങളുടെ ഇടയിലൊരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് പറയും. ആ ഇഷ്ടത്തോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചത്, പക്ഷേ ഇവിടെ അത് കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, സുധാകര, ഒരു നമ്മളാരും കാണാത്ത ഒരു ചരടിൻ്റെ മുകളിൽ ഭഗവാൻ കെട്ടി വെച്ചിട്ടുണ്ട് രണ്ട് ഇങ്ങനെ പരസ്പരം സ്നേഹിക്കുന്ന മനസ്സുകളെ. ചിലത് ആ കെട്ടഴിഞ്ഞു പോകും. ഇനിയിപ്പോൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചാലും അവർ ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് വേ ഉണ്ടാവണമെന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ നിശ്ചയിച്ച പ്രകാരമാണ് നടക്കണമെന്ന് വെച്ചാലും അതും അങ്ങനെ തന്നെ ആയിരിക്കാം, ഒക്കെ പിന്നെ വിധി പോലെ വരും എന്ന് പറയുകയാണ്. അങ്ങനെ മാഷും അച്ഛമ്മയും കൂടെ നിന്നിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. എന്തായാലും നാളത്തെ ചടങ്ങ് നമുക്ക് നന്നാ ഗംഭീരമാക്കണം എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് നമ്മുടെ മോൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ വിഷമം, ഇപ്പോൾ എന്തായാലും അവർ ഇതിനായിട്ട് റെഡിയായി വന്നതല്ലേ, അപ്പോൾ പിന്നെ ഞാനായിട്ട് ഇനി അതിനൊന്നും നിൽക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ നാളെ മാ ഇയാൾ ജഡ്ജി വരുമോ ആവോ എന്ന് പറയും. വരാതിരിക്കില്ല, കാരണം എന്താ വെച്ചാൽ അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ മോളുടെ കല്യാണം കാണാൻ, അവർക്കും ആഗ്രഹം ഉണ്ടല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും വരുന്നുണ്ടാവും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് നമ്മുടെ വേദ ഇവിടെ മാഷടിയും കമലമ്മയുടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുക. ഇന്നത്തെ ദിവസം ആ റൂം അവൾക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവളിങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുമ്പം അങ്ങനെ മഴ പെയ്യുന്നുണ്ട്.
മഴ പെയ്യുമ്പോൾ അവൾ ആ ജനവാതിലൊക്കെ പോയി അടയ്ക്കുകയാണേ. അടയ്ക്കുന്ന സമയത്ത് പിന്നെ എന്നിട്ട് ഇരുന്ന് കരയുക. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ശ്രീജ ഒരു ജഗ്ഗിൽ വെള്ളമായിട്ട് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ കരയുന്ന കാണുമ്പോൾ എന്താ മോളെ, എന്തിനാ നീ കരയുന്നത്, എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ ഇന്ന് വരെ ഇവിടെ വന്നിട്ട് കരഞ്ഞിട്ടില്ല പിന്നെ ശ്രീജ അടുത്തി, പക്ഷെ ഇന്നെന്തോ എനിക്ക് കരയാൻ തോന്നുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ പറയും, കരയണ്ട മോളെ, ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ നാളെ നിൻ്റെ ദിവസമല്ലേ, നീ ഇനി കരയരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രീജ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പുറത്ത് നമ്മളെ വിക്രം പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഇരിക്കുകയാണ്. എന്താണ് ആ ഡ്രസ്സ് വന്നിട്ട് മാറിയിട്ടില്ല ആൾ, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിക്കുക, മഴയത്ത് വന്നിരുന്നിരുന്നതും അത് വേദ വന്നിരുന്നതും അവൻ്റെ കാലിൽ ചായ ഒഴിക്കുന്നതും അവനായിട്ടുള്ള കുറേ തല്ലുപിടുത്തങ്ങൾ, അവർ പോയിച്ച യാത്രകൾ, അവൾക്ക് വേണ്ടി അടി ഉണ്ടാക്കിയത്, അങ്ങനെ ഓരോരോ ഓരോരോ കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞ് മിന്നി മറിഞ്ഞ് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ എന്താ പറയുക, ഈ വിക്രമിൻ്റെ കൂട്ടുകാർ രണ്ടുപേർ, അതായത് ജോസഫും മറ്റേ ആളുണ്ടല്ലോ ആ പയ്യൻ, എന്താണ് അനിയൻകുട്ടനും പിന്നെ ശ്രീനി സാറിൻ്റെ വലം കൈ എന്താ അയാളുടെ പേര്, അയാൾ പൊടിയനോ, അയാളും ഒക്കെ കൂടെ നിന്ന് വെള്ളമടിക്കുക. അപ്പോൾ പറയും, നമ്മളെ അനിയൻകുട്ടൻ പറയുക, അവനെയും കൂടെ വിളിക്ക്, അവനും കൂടെ ഈ ബാച്ചിലേഴ്സ് പാ പാർട്ടിക്ക് അവനും കൂടെ ഇല്ലെങ്കിൽ ഇങ്ങനെ ശരിയാവുക വയ്ക്കുമ്പോൾ, ബാച്ചിലേഴ്സോ അവൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി എന്നറിയാം. അപ്പോൾ പറയും, കല്യാണം കഴിഞ്ഞാലും അവൻ ഇപ്പോഴും കന്നി കന്യകനല്ലേ, അവൻ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പറയും, പക്ഷെ അവൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ സംശയം, അവൻ ഈ കല്യാണത്തിന് സമ്മതിക്കുമോ അതോ എന്താണ് അവൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയണം. അപ്പോൾ പറയും, എന്തുദ്ദേശിക്കുക, അവനൊക്കെ വരും, ഇപ്പോൾ എല്ലാവരും ഇതിപ്പോൾ എന്താണ് പിന്നെ നടത്തണം എന്നല്ലേ പറയുന്നത്. അങ്ങനെ അപ്പോൾ പറയും, എന്തായാലും വരും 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 എന്നല്ലേ, എന്താണ് കല്യാണം നടത്തില്ല എന്ന് പറയും. അതൊക്കെ നടക്കും, അച്ചമ്മയല്ലേ അത് നടത്തുന്നത്, അപ്പോൾ അത് എന്തായാലും അവന് വന്നല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ അവർ മൂന്നാളും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, അവൻ അവൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ അവൻ്റെ അച്ഛനും ഏട്ടനൊക്കെ വരുമോ, അവരല്ലേ അവരല്ലേ ഏറ്റവും കൂടുതൽ എതിർത്തുന്നത് ഈ കല്യാണത്തിന് എന്നിങ്ങനെ നമ്മുടെ അനിയൻകുട്ടൻ എടുത്തിടുമ്പോൾ അവർ വരിക. അപ്പോൾ ഈ പൊടിയനാണ് പറയുക, പൊടിയൻ തന്നെയല്ലേ അയാളാണ് പറയുന്നത്, അവർ വരിക, അവരാണ് അവന് കൊട്ടേഷൻ കൊടുത്തുന്നത് അറിയും. അവനോ അവനവരെ കൊല്ലാൻ നോക്കി, ആ അവരെന്നെയാണ്. മാത്രമല്ല അവൻ്റെ പിന്നെ അമ്മാവനുണ്ടല്ലോ ഒരുത്തൻ, അവൻ്റെ വർഷ വർഷയുടെ ഭർത്താവ് അളിയൻ അളിയൻ അല്ല എൻ്റെ ഏട്ടൻ്റെ ഭാര്യയുടെ അച്ഛൻ അമ്മാവൻ, അയാളും കൂടെ ചേർന്നിട്ടാണ് അഭിലാഷിന് കൊട്ടേഷൻ കൊടുത്തത്. അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായിരിക്കുകയാണ് ജോസഫ്. അപ്പോൾ പറയും, ഞങ്ങൾ അഭിലാഷിനെ പിടിച്ചു, ആദ്യമൊന്നും അവനൊന്നും പറഞ്ഞില്ല, അവനെ എന്നിട്ട് അവസാനം കൊട്ടേഷൻ കൊടുത്തതായിരുന്നു അവനെ കൊണ്ട് തത്ത പറയിപ്പിക്കും പോലെ പറയിച്ചു. പതിനെട്ട് അടവ് പതിനെട്ടാമത്തെ അടവെടുത്തിട്ട് അവനെ കൊണ്ടത് പറയിപ്പിച്ചു. എന്നിട്ട് അവനെ ഇവിടുന്ന് സ്ഥലം കയറ്റി വിട്ടിട്ടുണ്ട്, അവനിനി ഈ ജില്ലയെ കടക്കില്ല എന്ന് പറയും. ആ ഓ അത് ശരി, അത് ഇവനറിയുമോ എന്ന് ചോദിക്കും. ആർക്ക്, നമ്മളുടെ വിക്രമിന് അറിയുമോ എന്ന് ചോദിക്കും. അറിയാമോയെന്ന് ചോദിച്ചാൽ അറിയും, കാരണം അവനൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ശ്രീനി സാറ് ഒന്നും ചെയ്യാതിരുന്നത് എന്ന് പറയുകയാണേ.
അതിൽ പിന്നെ എന്താണ് മറ്റു പറയും, അയ്യോ അത് എന്താണാവോ ഇനി അവൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയും. അതാണ് അപ്പോൾ പക്ഷേ ഇനിയിപ്പോൾ ഈ താലി കെട്ടാൻ അവൻ വരുമോ, അതാണ് പിന്നെ കൺഫ്യൂഷൻ. താലി കെട്ടാൻ അവൻ എത്തുമോ ഇല്ലേ എന്നുള്ളതാണ് അറിയില്ലല്ലോ. അങ്ങനെ അപ്പോൾ അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ പറയും എന്തായാലും അവൻ വന്നാൽ മതിയായിരുന്നു, അവൻ ആ കുട്ടിയോട് സ്നേഹമൊക്കെ ഉണ്ട് പറയും. സ്നേഹം ആ പക്ഷേ സ്നേഹം എന്ന് പറഞ്ഞാൽ പലതരം സ്നേഹങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ അവൻ ആ കുട്ടി അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് പോകണേന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. കാരണം അവന് അവന് ആ കുട്ടി ഒരിക്കലും ചേരില്ല എന്നാണ് അവൻ പറയുന്നത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അങ്ങനെ അവരുടെ സംസാരങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുക. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാവുന്ന സമയത്ത് നമ്മളുടെ ശങ്കരനാരായണൻ ജഡ്ജി ഒക്കെ റെഡി ആവുകയാണ്. മൂപ്പരിങ്ങനെ പുതിയ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ റെഡി ആവുകയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, പിന്നെ പോണ സമയത്ത് ശ്രീകാന്ത് അങ്ങോട്ട് വരിക. ശ്രീകാന്ത് വന്നിട്ട് അച്ഛൻ എങ്ങനെയാണ് പോണതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിനക്ക് നീ എന്തോന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്, ഇന്ന് മോളുടെ കല്യാണത്തിൻ്റെ അത് അങ്ങോട്ട് പോവാണ് അറിയാം. അച്ഛൻ അച്ഛനോ അച്ഛനെന്തിനാ പോണത് എന്ന് ചോദിക്കുക. പിന്നെ അച്ഛൻ പോവാതെ നീ എന്താ ഈ പറയുന്നത് വെച്ചിട്ട് അച്ഛമ്മയും പിന്നെ അതുപോലെ അമ്മയും ഇവള് കീർത്തി ദീപ്തിയും കൂടി അങ്ങോട്ട് വരും. അപ്പോൾ പറയും, ഒരു പ്രാവശ്യം അവൻ ബലമായി കെട്ടിയ താലി വീണ്ടും അഴിപ്പിക്കാൻ അഴിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് അവനെ കൊണ്ട് ഒന്നും കൂടെ കെട്ടിക്കുകയല്ല വേണ്ടത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എല്ലാം നമ്മൾ സംസാരിച്ച് റെഡിയാക്കിയതിൽ നീ എന്തിനാ ഇതിൽ ഇടപെടാൻ നിൽക്കുന്നത്? അപ്പോൾ പറയും ശ്രീകാന്ത്, അത് വർഷയ്ക്കൊന്നും ഒട്ടും താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ പറയും, വർഷ വർഷയുടെ കാര്യം നോക്കിയിരിക്കട്ടെ, അവൾ നിറഗർഭിണിയായിട്ടിരിക്കില്ല, അവൾ മനസ്സിലെന്താ ഇങ്ങനത്തെ ഓരോരോ ചിന്തകൾ വരുന്നത്, അവൾ കുഞ്ഞിന് നല്ലത് വരണമെന്ന് ചിന്തിച്ചിട്ടാണ് ഇരിക്കേണ്ടത്, അല്ലാണ്ട് ഈ കല്യാണം എങ്ങനെയാണ് മുടക്കുക എന്ന് നോക്കിയിട്ടല്ല എന്നൊക്കെ പറയും. അപ്പോൾ അച്ഛമ്മ പറയും, നിങ്ങൾ നമുക്ക് പോകണം, കാരണം ഒരു പ്രാവശ്യം അപമാനിച്ചതാണ്, ഇപ്പം എല്ലാം ഒന്ന് ശരിയായി വന്നതാണ്, ഇനി ഇതിന് പോവാതിരുന്ന അവരെ അപമാനിക്കണേന് തുല്യ, അവർ വേണ്ടപ്പെട്ടവരെ വിളിച്ചിട്ട് അവർ വിളിച്ച് ക്ഷണിച്ച് വരുത്തുന്നതല്ലേ എന്നൊക്കെ പറയും. അങ്ങനെ ശ്രീകാന്ത് പറയും, എന്ത് പറഞ്ഞാലും ശ്രീകാന്ത് പറയും, വേണമെങ്കിൽ അമ്മയും അച്ഛനും അമ്മയും അച്ഛമ്മയും ദീ ദീപ്തിയും വെക്കും, അച്ഛൻ പോണ്ട അച്ഛൻ പോണ്ടെന്ന് തീർത്ത് പറയും. അപ്പോൾ പറയും, നീ എന്തിനാ ശങ്കരൻ വരുന്നതിന് നീ ഇത്ര പിന്നെ എതിർപ്പ് പറയണ ചോദിക്കും. അപ്പോൾ പറയും, അവൻ എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നുണ്ട്, ഈ കല്യാണത്തിന് അവൻ താലി കെട്ടില്ല എന്നവൻ എല്ലാവരോടും പറഞ്ഞ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അച്ഛനവിടെ വന്ന് അച്ഛനെ അപമാനിക്കും, അത് ഉറപ്പാണ്, അതുകൊണ്ട് എൻ്റെ അച്ഛനെ അപമാനിക്കപ്പെടാൻ വേണ്ടി അങ്ങോട്ട് പോകണ്ടെന്ന് പറയും. അങ്ങനെ ഒരിക്കലും പറയില്ല, അത് ഞാൻ അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും പറയില്ല, അത് വെറുതെ പറയുകയാണ്, അത് ആരാ നിന്നോട് ഈ നുണ പറഞ്ഞുണ്ടാക്കിയത് പറയും. അപ്പോൾ പറയും, എനിക്കറിയാം എല്ലാവരോടും അവൻ പറഞ്ഞ് നടക്കുന്നുണ്ട് പറയും. അപ്പോൾ പറയും, പിന്നെ അപ്പോൾ വർഷയുടെ കാര്യം എടുത്തിട്ട്, അപ്പോൾ വർഷ വർഷ വർഷയുടെ കാര്യം നോക്കിയിരിക്കട്ടെ പറയുമ്പോൾ അതിങ്ങനെ ഈ അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ പോലെയല്ല ഞാൻ അവളെ കല്യാണം കഴിച്ചത്, ഞാൻ നാലാളറിഞ്ഞ് അന്തസ്സായിട്ടാണ് താലി കെട്ടിക്കൊണ്ടുവന്നത് എന്ന് പറയും. അപ്പോൾ അത് മാത്രമാണോ, അച്ഛമ്മയുടെ ആങ്ങളയുടെ മോളും കൂടെയല്ലേ, അപ്പോൾ അവൾക്കും ഇവിടെ കാര്യങ്ങൾ പറയാനുള്ള അവകാശമുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ആ മുത്തശ്ശി അച്ഛമ്മ പറയുകയാണ്, മുത്ത ഇവിടുത്തെ മുത്തശ്ശി പറയുകയാണ്, ഇത് ശങ്കരനാരായണൻ്റെ കുടുംബമാണ്, അതായത് എൻ്റെ കുടുംബം, എൻ്റെ മകനും പിന്നെ പിന്നെ മക്കൾക്ക് പേരക്കുട്ടികൾക്ക് മാത്രമുള്ള അവകാശം. കല്യാണം കഴിച്ചുകൊണ്ട് വന്നാണ് നിൻ്റെ അമ്മേനെയും അതുപോലെ നിൻ്റെ ഭാര്യേനെയും. അപ്പോൾ അത് അവർ എത്രയായാലും പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, ഇത് എൻ്റെ കുടുംബമാണെന്ന് പറയും. അപ്പോൾ പത്മാവതി പറയണേ, അങ്ങനെയല്ല, പിന്നെ അങ്ങനെയാണെങ്കിൽ അമ്മ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ അങ്ങനെ പറയേണ്ട ഒരു വെറുതെ ഒരു ചർച്ച. അപ്പോൾ പറയും, ഇവർ വേദയുടെ അമ്മ പറയും, എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു ചർച്ചയുടെ ആവശ്യം, നമ്മളെല്ലാവരും കൂടെ പോകണു, ചടങ്ങിന് പോകണു, അവരത് ഗംഭീരമാക്കണുണ്ട്, അപ്പം നമ്മൾ അങ്ങോട്ട് ചെല്ലണു, അത്രയല്ലേ ഉള്ളൂ, അതിന് ഇങ്ങനെ ഒരു സംസാരത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും വിഷയങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ശങ്കരനാരായണ അപ്പോൾ പറയും, ഇനിയിപ്പോൾ ഇവൻ പറയുന്ന പോലെ എന്നെ അപമാനിക്കാൻ അവർ ഒരു ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വരുന്നില്ല, എന്നിട്ട് നിങ്ങൾ പോകണം, നിങ്ങൾ പോയിട്ട് അങ്ങനെ ഒന്നും ഇല്ലാച്ചാൽ നിങ്ങൾ എന്നെ വിളിക്കണം, അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവിടെ എത്തിയിരിക്കും എന്ന് പറയും. അപ്പോൾ ദീപ്തി പറയും, അപ്പോൾ ദീപ്തി പറയുന്നതാണത്. അപ്പോൾ ഒന്നൊരു കാര്യം ചെയ്യാം, അച്ഛൻ വരണ്ട, ഞാനും മുത്തശ്ശിയും അമ്മയും കൂടെ പോവാം. എന്നിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയും, അതായത് അച്ഛനെ അപമാനിക്കണം, ഈ കല്യാണം നടത്തില്ല എന്ന എന്നുള്ള അങ്ങനത്തെ ഒരു പരിപാടി ഇല്ലെങ്കിൽ ഞങ്ങൾ അച്ഛനെ വിളിക്കും, അച്ഛൻ അപ്പം തന്നെ വന്നാൽ മതി, അതുവരെ അച്ഛനെന്തെങ്കിലും കേസോ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കത് നീട്ടി വെക്കാം, അച്ഛൻ വരാൻ സമയം മാറ്റാം എന്ന് പറയണം. അതായത് അച്ഛൻ വരുന്ന സമയം, അല്ലാണ്ട് കല്യാണ സമയമല്ല, മാറ്റി വെക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ പറയും ചെയ്യുന്നത് ശരിയല്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ തീരുമാനിക്കുകയാണ് കല്യാണത്തിന് പേര് പോവുക. അത് അച്ഛനൊഴികെ, അച്ഛനും ശ്രീകാന്തും ഒഴികെ ബാക്കി എല്ലാവരും കൂടെ മൂന്നാളും കൂടെ പോകാമെന്നുള്ള തീരുമാനത്തിലെത്തി. പിന്നെ കല്യാണ മണ്ഡപമാണ്. മണ്ഡപത്തിൽ അവിടെ പിന്നെ എന്താണ് നമ്മളെ വിനായകൻ ഈ ഇതിലുള്ള ആൾക്കാർക്ക് നാദസ്വരമൊക്കെ വായിക്കുന്ന ആൾക്കാർക്കുള്ള ചായ കൊണ്ട് കൊടുക്കണു. മോള് അതിലതിലൊക്കെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കെട്ടിമേളം എന്താണെന്ന് ആ കുട്ടിയുടെ ആ സംശയങ്ങൾ ചോദിക്കണു. നമ്മളെ ശ്രീജ ഓൾ ഇൻ ഓളായിട്ട് അധികം നടക്കുന്നുണ്ട്. വിശ്വമുണ്ട്, വിശ്വ എല്ലാവരെയും വിളിച്ച് ക്ഷണിക്കപ്പെട്ട അതിഥികളെയൊക്കെ വിളിച്ച് ഇരുത്തുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവിടെയുള്ള ഒരു ഇത്. പിന്നെ ഇവിടെ ഇപ്പുറത്ത് നമ്മളെ വിക്രം, ജോസഫ്, അത് അതുപോലെ അജ് അനിയൻകുട്ടൻ. അപ്പോൾ എല്ലാവരും കൂടെ സംസാരിക്കും. അപ്പോൾ നീ എന്താ അങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കും. പിന്നെ ഞാനെന്താ ചെയ്യേണ്ടത് ചോദിക്കുകയാണ് വിക്രം. എടാ നീയൊന്ന് റെഡി ആവടാ. അപ്പോൾ ഡ്രസ്സൊക്കെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൽ എന്താണ് താലിയും സോറി അവൻ്റെ മറ്റേ കല്യാണ ഡ്രസ്സ് ഒക്കെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വേദ ഒരു ഭാഗത്ത് വേദ ഒരുങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവങ്ങനെ തടിക്കും കൈയും കൊടുത്ത് ആകെ ദുഃഖിതനായിട്ടിരിക്കുക. അപ്പോൾ പറയും, എന്തിനാ നീ ഇങ്ങനെ ഇരിക്കുന്നത്, എല്ലാവരും കൂടെ തീരുമാനിച്ച കാര്യങ്ങളല്ലേ, നീയായിട്ട് എന്തിനാ ഇതിങ്ങനെ മുടക്കാൻ നിൽക്കണം, നീ വരാൻ നോക്ക് എന്നൊക്കെ പറയണത്. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ, നിങ്ങൾക്കറിയില്ല എൻ്റെ മാനസിക അവസ്ഥ അറിയാം. അപ്പോൾ പറയും, പിന്നെ നീ എന്തിനാ ഈ കാര്യങ്ങൾ ഇത്രത്തോളം എത്തിച്ചത്, നിനക്ക് ആദ്യം പറയായിരുന്നില്ലേ ഇത് വേണ്ട എനിക്കിഷ്ടമല്ല എന്ന് നിനക്ക് ആദ്യം പറയായിരുന്നില്ലേ, എന്തുകൊണ്ട് നീ അത് പറഞ്ഞില്ല? ഈ കാര്യങ്ങൾ ഇത്രയും വഷളാക്കിയത് നീ ഒരൊറ്റ ഒരുത്തനാണ്. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കാരണം എല്ലാവരെയും ക്ഷണിച്ചിട്ടുള്ള ആൾ ആളുകൾ വന്നിട്ടുണ്ട് പറയും. ഞാൻ പറഞ്ഞിട്ടാണ് അവർ ക്ഷണിച്ചത് എന്ന് ചോദിക്കുകയാണ് വിക്രമ. നീ പറഞ്ഞിട്ടല്ല, നിൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടല്ലേ ക്ഷണിക്കുന്നത്. ഇനിയും നീ ഇതിന് പങ്കിട്ടില്ല, നിൻ്റെ അച്ഛൻ നിൻ്റെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടും വിക്രമ, അങ്ങോട്ട് നീ നീ വരാൻ നോക്ക് എന്നൊക്കെ ഇവർ രണ്ടുപേരും അനിയൻകുട്ടനും പിന്നെ അതുപോലെ രാ ജോസഫ് ഇരുന്ന് അടുത്തടുത്തിരുന്ന് പറയുന്നുണ്ട്, നിങ്ങൾ നീ വരാൻ നോക്ക്, നീ അവളോടുള്ള ദേഷ്യത്തിന് അവളോടൊരൊറ്റ പോലെയാണ് അവളെ എനിക്ക് ഭാര്യയായി സ്വീകരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അപ്പം നിനക്ക് ആ കുട്ടിയെ ഇഷ്ടമല്ല ചോദിക്കുമ്പോൾ ഇഷ്ടമല്ല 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 എന്ന് തീർത്ത് പറയണ്ടേ, എനിക്ക് അവളെ ഇഷ്ടമല്ല, അവളെ എങ്ങോട്ടാച്ചാ പോയിക്കോട്ടെ, എനിക്ക് അവളെ വേണ്ട, ഞാൻ എത്ര പറഞ്ഞു എനിക്കിങ്ങനെ ഒരു കല്യാണമേ വേണ്ട, എത്ര പറഞ്ഞു ഞാൻ, എന്താ എന്നിട്ട് ആർക്കും മനസ്സിലാവാത്തതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിപ്പോൾ എന്താ അത് കഥ എന്നൊക്കെ തന്നെ പറയും. അപ്പോൾ മണി മണ്ഡപത്തിലും ആൾക്കാരിങ്ങനെ ഓ മൂന്നാമത്തെ പ്രാവശ്യമാണ് കല്യാണം എന്നൊക്കെ ഇങ്ങനെ പറയണത്, എന്തൊക്കെയാണ് ഓ നടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിക്രമാണെങ്കിൽ ഇത് മറ്റേ എന്താണ് വസ്ത്രങ്ങളൊന്നും മാറില്ല, ഞാനിങ്ങനെ തന്നെ ഇരിക്കും, ഇത് നടക്കില്ല, ഞാനിത് എങ്ങനെയെങ്കിലും മുടക്കാനാണ് ഞാൻ നോക്കുക, ഞാനത് നടക്കാൻ സമ്മതിക്കില്ല, അങ്ങനെ അവൾ ജയിക്കണ്ട, അത് ജയിച്ച് ആ ഈ കല്യാണം കൂടെ കഴിഞ്ഞിട്ട് വേണം അവൾക്ക് എന്നോട് പകരം വീട്ടാൻ, അവൾ അതിന് വേണ്ടിയിട്ടാണ്, അവൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്, എന്നോട് പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അവൾക്ക് എന്തൊക്കെയോ ഗൂഢ ഉദ്ദേശങ്ങളുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്ത് ഗൂഢ ഉദ്ദേശം, നീ വെറുതെ വേണ്ടാത്ത പറയരുത് പറഞ്ഞിട്ട് പിന്നെ അനിയൻകൂട്ടന് ദേഷ്യം വരികയാണ്. അപ്പോൾ അനിയൻകൂട്ടൻ പറയും നീ വെറുതെ വേണ്ടാത്ത പറയാതെ പിന്നെ വിക്രമ വിക്രമ ഇങ്ങനെ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എല്ലാവരും വന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്, നീ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഒരുങ്ങാത്തത്, നീ പെട്ടെന്ന് ഒരുങ്ങി വരാൻ നോക്കുക പറയുമ്പോൾ എനിക്ക് വയ്യാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ ദേഷ്യം വരികയാണ്. അപ്പോൾ ദേഷ്യം വന്നിട്ട് പറയും നീ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല, ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നീ നോക്കുക എന്നൊക്കെ പറയുകയാണ്, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അവർക്ക് കൂടെ നിന്നവർക്കും അവസാനം ദേഷ്യം വരികയാണ്, നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നും പറഞ്ഞിട്ട് അവർ അവിടുന്ന് പോവുകയാണ്, പോരുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം ആകെപ്പാടെ ദേഷ്യം പിടിച്ച് ഇരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതി എന്നും പറഞ്ഞിട്ടാണ് അയാൾ ഇരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇന്നിപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോണത്. പിന്നെന്താ വെച്ചാൽ പിന്നെ അപ്പോൾ പോണ വഴിക്ക് ജോസഫ് പറയുന്നുണ്ട് കേട്ടോ, പിന്നെ ശ്രീൻ സാറ് വരില്ല എന്ന് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോൾ ആ അതെന്തായാലും നന്നായി, അദ്ദേഹം ഇവിടെ വന്നിട്ട് വെറുതെ വഷളാവാൻ നിൽക്കണ്ടല്ലോ, അതെന്തായാലും നന്നായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാരണം കല്യാണം നടക്കില്ല, അപ്പോൾ വഷളാവ് തന്നെയല്ലേ എന്ന് പറയും. അപ്പോൾ അതാണ് ഇന്നത്തെ പവിത്രം. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാരണം. പിന്നെ എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അവതരണം മോശമെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ അറിയും പോലെയൊക്കെയാണുള്ളൂ കേട്ടോ ചെയ്യുന്നത്, അപ്പോൾ ക്ഷമിക്കുക. പക്ഷേ പോകെ പോകെ ശരിയാകുമായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ കഥ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തൊന്നൊക്കെ ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. പിന്നെ മിസ്റ്റേക്കുകളൊക്കെ വരും ധാരാളമായിട്ട്, അത് ചിലപ്പോൾ ആദ്യം പറയേണ്ട അവസാനം പറയും, അവസാനം പറയേണ്ട ആദ്യം പറയും, അങ്ങനെ പലതും വരുന്നുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കുക. പിന്നെ അതുപോലെ ഇന്നിപ്പോൾ നമ്മുടെ പത്തരമാറ്റില്ല, അതിൻ്റെ സ്ഥാനത്ത് നമുക്കിന്ന് ടീച്ചറമ്മ ഒരു മണിക്കൂറാണ് ഇന്നത്തെ എപ്പിസോഡ്, മെഗാ എപ്പിസോഡാണ്. അപ്പോൾ അതും ടീച്ചറമ്മയും നല്ലൊരു കഥയാണ്. ഞാൻ പക്ഷേ അത് കറണ്ട് കഥ പറഞ്ഞു തുടങ്ങിയിട്ടില്ല. അപ്പോൾ നല്ലൊരു കഥയാണ്, അത് മിസ് ചെയ്യാണ്ട് കാണുക എല്ലാവരും. അതുപോലെ എല്ലാവർക്കും എൻ്റെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, thank you.